Radio Keralam one four seven six A M. ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. K L one four seven six എന്ന ബസ്സുമായിട്ട് ഞാൻ ദാ വീണ്ടും കരാമയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഞാൻ ചെറിയൊരു ചോദ്യം ചോദിച്ചിരുന്നു.
ഉം.
അതായത് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത് ഒരു സിനിമയാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ദീപക് ഉണ്ട്. ദീപക്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. യെസ്, അപ്പം ഇതാ നമ്മൾ ഇപ്പോൾ റാസൽ ഖൈമയിൽ നിന്നും ഏഹ്, എത്തിയിട്ടില്ല, ഇപ്പോഴല്ല, കുറച്ച് സമയമായി.
ആ
പക്ഷെ രാവിലെ പോയതായിരുന്നു. ഇതുപോലെ തന്നെ ആ, എന്താ പറയുക, നമ്മളുടെ ഇന്ത്യൻ സ്കൂൾ റാസൽ ഖൈമയിലാണ് നമ്മൾ പോയിരുന്നത്. എന്താ ഒരു ജോഷ്, എന്താ ഒരു എനർജി, കുട്ടികളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഇതൊക്കെ കണ്ട് അവരോടൊപ്പം അവരുടെ കുറേ പെർഫോമൻസസ്, ഡാൻസ് പെർഫോമൻസ് ഉണ്ടായി, ഏഹ്, പിന്നെ പാട്ട് പെർഫോമൻസസ് ഉണ്ടായി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ, എന്താ പറയുക, കുട്ടികളൊക്കെ എത്ര ഇൻട്രാക്റ്റീവായിട്ടാണ് ഇപ്പം തന്നെ ഈ ഒരു പ്രായത്തിൽ തന്നെ പെർഫോം ചെയ്യുന്നത് കണ്ടിട്ടാണ് ശരിക്കും നമ്മളെല്ലാം ഞെട്ടിയത്. അത്ര അവരൊരു എനർജി കാരണം നമുക്ക് എനർജി കിട്ടിയെന്ന് പറയാൻ വേണമെങ്കിൽ.
ആഹാ
അതെ, അപ്പോൾ അത്രയും ഗംഭീരമായ ഒരു ആ, ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന് ചിൽഡ്രൻസ് ഡേ. അങ്ങനെ നമ്മൾ ആഘോഷിച്ച് തിമിർത്ത്, അത്രയേ ഉള്ളൂ.
യെസ്, നവംബർ പതിനാലാം തീയതി, അതായത് ഇന്ത്യൻ ഇന്ത്യയിൽ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് നവംബർ പതിനാലാം തീയതി.
ഉം, ഉം. അതെ
അന്ന് മുതലാണ് നമ്മൾ ഈ ആക്ടിവിറ്റി തുടങ്ങിയത്. നമ്മൾ യു എയിൽ തന്നെ ഒരുപാട് സ്കൂളുകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പല പല എമിറേറ്റിൽ. എല്ലായിടത്തും നല്ല തകർത്ത് അടിച്ച് പൊളിച്ചിട്ട് തന്നെയാണ് വന്നത്. ഒരുപാട് ടാലൻ്റ് ഉള്ള കുട്ടികളെ കാണാനായിട്ട് പറ്റി. ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് പല സ്കൂളുകളിലും നമുക്ക് എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല.
അതെ അതെ അതെ.
അതിൻ്റെ സങ്കടം അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വരുന്ന ക്യാമ്പയിനുകളിലൊക്കെ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്കും കൂടെ എത്തുന്നുണ്ട്.
ഉം.
നിങ്ങളുടെ കുട്ടികളെയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഗംഭീര പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ
ക്ലാസ് റൂമിൽ പോയി ഇരിക്കാൻ ശരിക്ക് തോന്നി എന്ന് പറയാം. കാരണം ഇന്ന് നമ്മൾ അതാ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ക്ലാസ് റൂമിലൊക്കെ പോയപ്പോൾ ഇങ്ങനെ അവരൊക്കെ എന്താ പറയുക, ഇങ്ങനെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നു, ചിലവർ ശ്രദ്ധിക്കാതെ പുറത്തോട്ട് നോക്കിയിരിക്കുന്നു. ഭയങ്കര ഒരു ഒരു നൊസ്റ്റാൾജി തന്നെയായിരുന്നു അത്.
നൊസ്റ്റാൾജിയ.
അത് വല്ലാത്തൊരു ഫീൽ തന്നെ, യാതൊരു സംശയമില്ല.
യെസ്, അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങ് ബാറ്റൺ എക്സ്ചേഞ്ച് ആണ്. ആ ബാറ്റൺ ഞാൻ കൊടുക്കുകയാണ് ദീപകിന്.
യെസ്, അങ്ങനെ ബാറ്റൻ കൈമാറിയിരിക്കുന്നു.
യെസ്, അപ്പോൾ ചിൽഡ്രൻസ് ഡേ നമ്മൾ തകർത്തിട്ടുണ്ട്.
യെസ്,
ഇനി വരുന്നുണ്ട് നമുക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ. അപ്പോൾ നമ്മുടെ ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പിനകത്തൂടെയാണ് പല കോൺടെസ്റ്റിലും നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നമ്മൾ ഈ ഒരു നമ്മുടെ ബസ്സിൽ ലാസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു.
അതെ.
അതിൻ്റെ ഉത്തരം പറയാനായിട്ട് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഓക്കെ,
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഹാപ്പി ഹസ്ബൻഡ് എന്ന് ഷിനു പറഞ്ഞിട്ടുണ്ട്. ഷിനു ഹാപ്പി ഹസ്ബൻഡ് അല്ല അതിൻ്റെ ആൻസർ.
happy husbands.
അപ്പോൾ ഇനി ഞാൻ തന്നെ ഞാൻ ദീപകിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം.
ഹാപ്പി ഹസ്ബൻഡ്സ് നല്ലൊരു സിനിമയല്ലേ?
നല്ലൊരു സിനിമയാണ്, പക്ഷെ എൻ്റെ ചോദ്യം ഇതാണ്.
ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കാണാൻ തോന്നില്ല.
അല്ല, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഈ ഹാപ്പി ഹസ്ബൻഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളത് നോക്കണ്ട, ഒരു സിനിമയുടെ പേര്, മലയാള സിനിമയുടെ പേരാണ്.
ഓ ഓ ആ ആ
പക്ഷെ അതിൻ്റെ വേറെ അർത്ഥത്തിലാണ് ഞാൻ അത് ചോദിക്കുന്നത്. അതിൻ്റെ ഒരു റിയൽ നെയിം എന്താണെന്നുള്ളത് പറയണം. ഓക്കെ, അപ്പോൾ ഞാൻ ദീപകിനോടൊന്ന് ചോദിച്ചു നോക്കാം.
ഓക്കെ, ശരി.
മാതൃകയാക്കേണ്ടവർ.
മാതൃകയാക്കേണ്ടവറോ?
യെസ്, മാതൃകയാക്കേണ്ടവർ.
അത് അത് ആ
ഒരു ക്ലൂ ഉണ്ട്. മൂന്ന് നായകന്മാരാണ്. അതിലൊരു നായകൻ ഫഹദ് ഫാസിലാണ്,
ആ
പിന്നെ ഷറഫുദ്ദീൻ ഉണ്ട്, വിനായകനുണ്ട്,
അയ്യോ,
നമിത പ്രമോദാണ് നായിക.
ആ ഫഹദ് ഫാസിൽ, നമിത പ്രമോദ്.
യെസ്, ഫഹദ് ഫാസിൽ, നമിത പ്രമോദ്, വിനായകൻ, പിന്നെ ഷറഫുദ്ദീൻ ഉണ്ട്,
ഓക്കെ,
രഞ്ജി പണിക്കരുണ്ട്.
നമിത പ്രമോദോ?
നമിത പ്രമോദാണ് നായിക.
ആ,
പിന്നെ ശ്രിന്ദയുണ്ട്.
മാതൃക
ഗോവയിൽ കുറേ ഭാഗങ്ങൾ ഈ സിനിമയുടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
മോൺസൂണില്ല, വേണ്ട. മാതൃകയാക്കാം. ആ പേര്, സിനിമയുടെ പേര് അങ്ങനെയാണല്ലേ?
സിനിമയുടെ അതിൻ്റെ വേറൊരു പേരാണ് മാതൃകയാക്കേണ്ടതെന്ന് ഞാൻ അതിൻ്റെ പക്കാ മലയാളം പറഞ്ഞതാണ്.
മാതൃക. ഓക്കെ,
അതിൻ്റെ അതൊന്ന് മാറ്റിയൊന്ന് ചിന്തിച്ച് ചോദിക്കുക, കിട്ടും.
മാതൃകയാക്കാൻ. ഇല്ല ഇല്ല ഇല്ല, ഇതൊന്ന് കണ്ടുപിടിക്കണം ഈശ്വര. ഏ മാതൃകയാക്കണം. നമിത
മാതൃകയാക്കേണ്ടവർ,
ആക്കേണ്ടവർ.
അതാണ്. വളരെ സിമ്പിളാണ്.
മാന്യം.
ക്ലൂ ഒക്കെ ഉണ്ടാവും. ക്ലൂവിലൂടെ എന്തെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക.
ഒയ്യോ, ക്ലൂ എന്ന് പറയുമ്പോൾ ക്ലൂ ഉണ്ടോ? വേറെ എന്തെങ്കിലും ക്ലൂ ഉണ്ടോ ഇനി?
ക്ലൂ, ഇനിയുള്ള ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലം പാട്ടുണ്ട്. ഇവരൊരു ബാൻഡൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. അതിപ്പോൾ പാട്ടുകാരനാകുമ്പോൾ എന്തായാലും ദീപകിന് പെട്ടെന്ന് പറയാൻ പറ്റും.
Role models.
Yes, role models ആണ് സിനിമ. അപ്പോൾ ശരിക്കും നമ്മൾ പറയുമല്ലോ റോൾ മോഡൽ ആക്കേണ്ട ആൾ റോൾ മോഡൽ ആക്കേണ്ട ആളെന്നൊക്കെ പറയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് ഇതിൻ്റെ മലയാളത്തിലേക്ക് അങ്ങ് എടുത്തപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഹാപ്പി ഹസ്ബൻഡ്സ് എന്നൊക്കെ മെസ്സേജ് അയച്ചപ്പോൾ ഒരു ഇച്ചിരി വിഷമമുണ്ട് അത് പറയാനായിട്ട്.
ഓ, അപ്പം അങ്ങനെ ഇതുപോലത്തെ രസകരമായ ഓരോ ഗെയിംസൊക്കെ ആയി തിരിച്ച് K L one four seven six ദുബായിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ, എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറഞ്ഞാൽ നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് തിരഞ്ഞെടുക്കണം.
വരവേൽപ്പിന് ഇന്നത്തെ വിന്നർ ആരാണ് നോക്കണം.
കാരണം ഒരു ഒരു ഒരാൾ നമ്മൾ ഞാൻ ഷോ തുടങ്ങിയപ്പോൾ തുടങ്ങി കാണുന്നതാണ്. ആൾ മെസ്സേജ് അയക്കുന്ന ആൾക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ആൾ ഇന്ന് ഫ്ലൈ ചെയ്യാണ്. അപ്പം അതുകൊണ്ട് ഭയങ്കര ഞാൻ ലേറ്റായി പോയോ എന്നുള്ളൊരു സങ്കടത്തിലായിരിക്കുന്നത്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ
ലേറ്റായി പോയിട്ടൊന്നുമില്ല. മെസ്സേജ് അയക്കുന്ന, ടിക്കറ്റ് എടുത്തിട്ട് മെസ്സേജ് അയക്കുന്ന എല്ലാവരെയും നമ്മൾ ഈ കോൺടെസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിജയ് ആരായിരിക്കാം?
യെസ്. ഇന്നാരാണ് നമ്മളുടെ വരവേൽപ്പിൻ്റെ winner?
Winner. ഇന്ന് ഒരുപാട് Entries വന്നിട്ടുണ്ട് കേട്ടോ.
Who's the lucky man?
നമുക്ക് പതിനഞ്ചോളം എൻട്രീസ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്.
Okay,
U A ആണ് ത്രീ സിക്സ് നയൻ ആണ് ലാസ്റ്റ് വരുന്നത്.
three six nine.
Three six nine Vijesh, Vijesh Abu Dhabi നിന്നാണ്.
Vijesh, Vijesh congratulations. അബുദാബിയിൽ നിന്നും പിന്നെ മംഗലാപുരോ കോയമ്പത്തൂരോ ട്രിവാൻഡ്രോ കൊച്ചിയോ കോഴിക്കോടോ കണ്ണൂരോ എവിടെയായാലും കുഴപ്പമില്ല, വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരു ഗംഭീരമായ ഫാമിലി ഡിന്നർ കഴിക്കാനുള്ള അവസരമാണ് radio Keralam one four seven six eight ഒരുക്കി തന്നിരിക്കുന്നത് അല്ലേ?
വിജേഷാണ് വിന്നർ. യെസ്, അതാണ്. അപ്പോൾ ഇത് ഇന്ന് പ്രൈസ് കിട്ടാത്ത ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല.
ആ,
കാരണം നിങ്ങളുടെ നമ്പർ എല്ലാം തന്നെ മന്ത്ലി ലോട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്നൊരു ഗംഭീര സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇനി പ്രധാനമായിട്ട് പറയാനായിട്ടുള്ളത് കാവ്യ നടനം. അത് ഇന്നാണ് ലാസ്റ്റ് ഡേ.
അതെ
എട്ടാം തീയതിയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ വരുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് തന്നെ വേഗം നിങ്ങൾ കവിത ചൊല്ലുന്ന ആളുകളാണെങ്കിൽ ഒരു കവിത ചൊല്ലുക, അത് വെർട്ടിക്കലായിട്ട് ഷൂട്ട് ചെയ്യുക, ഞങ്ങൾക്ക് അയച്ചു തരിക. ഓക്കെ, അയക്കേണ്ട നമ്പർ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സെയിം വാട്സപ്പ് നമ്പറാണ് double zero nine seven one five zero eight two eight one four seven six.
അത്രയേ ഉള്ളൂ. Five zero eight two eight one four seven six ആണ്. അതെ,
അതോടൊപ്പം തന്നെ പാട്ട് പാടാൻ ഇഷ്ടമാണെങ്കിൽ ദേവസംഗീതം അതും നിങ്ങൾക്കുള്ളതാണ്. അതിലെന്താ ചെയ്യേണ്ടത്?
അതുപോലെ തന്നെ വെരി വെരി സിമ്പിൾ, പാടുന്നൊരു വീഡിയോ അല്ലേ, ബാക്ക്ഗ്രൗണ്ട് ആവരുത്.
അതെ, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവരുത്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവരുത്, ഡ്രൈ വോയിസ് ആണ് നമുക്ക് കേൾക്കേണ്ടത്.
അതെ, ആ അതെ
അപ്പോൾ അതും കൂടെ പാടിയിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക.
അതെ. വാട്സാപ്പ് നമ്പർ ഒന്നും കൂടി നമ്മൾ ആവർത്തിച്ച് പറയാം, double zero nine seven one five zero eight two eight one four seven six.
Six yes.
Okay, R K one four seven six എന്ന് നിങ്ങൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ മെസ്സേജ് അയക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല.
അതെ, പിന്നെ ക്രിസ്മസ് ആണ് വരാൻ പോകുന്നത്.
ഓക്കെ, അതെ,
അപ്പോൾ ക്രിസ്മസ് കരോളിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒത്തിരി കോൺടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. ക്രിസ്മസ് പാപ്പയൊക്കെ നിങ്ങളെ കാണാനൊക്കെ ആയിട്ട് വരും. അപ്പം അതിനൊക്കെ കാത്തിരിക്കുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഗംഭീരമാക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കേക്ക് മിക്സിങ് സൂപ്പറായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഓരോ പരിപാടികളുമായിട്ട് റേഡിയോ കേരളം എപ്പോഴും നിങ്ങളുടെ ഒപ്പമുണ്ട്. എനിക്ക് പോകാനായിട്ടുള്ളൊരു സമയമായിരിക്കാം.
ഓക്കെ.
യെസ്
അപ്പോൾ എന്തായാലും ഞാൻ ഇനി വാർത്തകൾക്ക് ശേഷം രംഗ് തരംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും അതേ പാട്ടുകൾ തന്നെ പ്ലേ ചെയ്ത് തരാനുമായി ഞാൻ എന്തായാലും എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാർത്തകളിലേക്ക് പോകാലോ.
യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M and ഞാൻ ജോബി, എൻ്റെ കൂടെ ദീപക്. Stay tune.